ISRAEL ഏറ്റവും കൂടുതൽ മുൻഗണന കൽപ്പിക്കുന്നത് അവശേഷിക്കുന്ന ISRAEL ബന്ദികളുടെ മോചനമാണെന്ന് പ്രധാനമന്ത്രി BENJAMIN NETANYAHU പറയുന്നു. HAMAS ഇനെ പരാജയപ്പെടുത്തണം, ഗാസയിൽ ശാശ്വതമായ പരിഹാരം വേണം എന്നും ISRAEL ഇന്റെ ലക്ഷ്യത്തിൽപ്പെട്ടവയാണെന്നും NETANYAHU ചൂണ്ടിക്കാട്ടുന്നു. ISRAEL സൈന്യത്തിന്റെ സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റ് ആസ്ഥാനം സന്ദർശിക്കവെയാണ് NETANYAHU ഇക്കാര്യം വ്യക്തമാക്കിയത്. സന്ദർശനത്തിൽ ഷിൻബെറ്റിനെ ISRAEL ഇന്റെ ഇരുമ്പ് വാതിൽ എന്നാണ് NETANYAHU വിശേഷിപ്പിച്ചത്. ISRAEL നേരിട്ട നൂറുകണക്കിന് തീവ്രവാദ ആക്രമണത്തിൽ നിന്നും സംരക്ഷിച്ചതിനും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യുന്നതിനും ISRAEL ഇന്റെ ചരിത്രപരമായ അവസരങ്ങളുടെ വാതിൽ തുറക്കുന്നതിനും ഷിൻബെറ്റിന് നന്ദി പറയുന്നതായും ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU പറഞ്ഞു. രാജ്യത്തെ സംരക്ഷിക്കുന്ന സുരക്ഷാ സേന വിഭാഗത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആവശ്യങ്ങൾ എല്ലാം നിറവേറ്റുവാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും NETANYAHU വ്യക്തമാക്കി. അതേസമയം ഈ ആഴ്ച NETANYAHU വിന്റെ പ്രതിനിധി ISRAEL മന്ത്രിയുമായ റോൺ ഡെർമാർ ബന്ദികളുടെ മോചനത്തിനായി ട്രംപ് ഭരണകൂടവുമായി കൂടിക്കാഴ്ചയ്ക്കായി പോകുകയാണ്. ആ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ISRAEL പ്രതിനിധികൾ ഈജിപ്തിലെ കെയ്റോയും ഖത്തറിലെ ദോഹയും സന്ദർശിക്കാൻ പോകുന്നത്. വെടിനിർത്തലും ബന്ദികളുടെ മോചനം സംബന്ധിക്കുന്ന അന്തിമ ചർച്ചകൾ അവിടെയായിരിക്കും നടക്കുക. HAMAS ISRAEL ഇന്റെ സൈനിക നടപടി ഗാസയിൽ പൂർണ്ണമായും നിർത്തണം എന്നാവശ്യപ്പെടുമ്പോൾ ISRAEL താൽക്കാലിക വെടിനിർത്തൽ മാത്രമേ അംഗീകരിക്കാനുള്ള സാധ്യതയുള്ളൂ. കൂടാതെ ISRAEL പ്രധാനമന്ത്രി അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ അമേരിക്ക സന്ദർശിച്ച് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. കൂടാതെ വരും ദിവസങ്ങളിൽ മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും ISRAEL ശ്രമിക്കും. അബ്രഹാം ഉടമ്പടി വിപുലീകരിച്ച് സൗദി അറേബ്യ, സിറിയ എന്നീ രാജ്യങ്ങളുമായി ISRAEL ഇനെ കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടക്കുന്നത്. International desk, Shekinah news.